കാലമായി വെള്ളൂരിന്റെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായി വെള്ളൂരിന്റെ സൂര്യ തേജസ്സായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു എ കെ ജി ആർട്സ് വെള്ളൂർ.
വീട്ടിലോരിട്ടിത്തേയി ഇങ്ങനെ വീട്ടിലോരിട്ടിത്തുപ്പൻ മാമാങ്കം കാണാനും പോകാൻ തെയ്യേ. ഞാനില്ല ഞാനില്ല തുപ്പനാരേ. അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ പടിഞ്ഞാറെ കണ്ടവും പണയം വെച്ചു പടിഞ്ഞാറെ കണ്ടവും പണയം വെച്ചു മാമാങ്കം കാണാനും പോകാൻ തെയ്യേ. ഞാനില്ല ഞാനില്ല തുപ്പനാരേ. ഞാനില്ല ഞാനില്ല തുപ്പനാരേ. എന്തു കുറവാലേ പോവാത്തു നീ ഇട്ടു പുറപ്പെടാൻ ചെലയില്ല ഇട്ടു പുറപ്പെടാൻ ചെലയില്ല. അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ കിഴക്കേലെ കണ്ടവും പണയം വെച്ചു കിഴക്കേലെ കണ്ടവും പണയം വെച്ചു കോഴിക്കോട്ടങ്ങാടി ചെന്നു തുപ്പൻ കോഴിക്കോട്ടങ്ങാടി ചെന്നു തുപ്പൻ നല്ലൊരു ചേലയും വാങ്ങി വന്നു നല്ലൊരു ചേലയും വാങ്ങി വന്നു. അങ്ങേലെ വീട്ടിലോരിട്ടിത്തേയി ഇങ്ങനെ വീട്ടിലോരിട്ടിത്തുപ്പൻ മാമാങ്കം കാണാനും പോകാൻ തെയ്യേ. ഞാനില്ല ഞാനില്ല തുപ്പനാരേ. എന്തു കുറവാലേ പോരാത്തു നീ. ഇട്ടു പുറപ്പെടാൻ കമ്മലില്ല. അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ, അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ. വടക്കേലെ കണ്ടവും പണയം വെച്ചു, വടക്കേലെ കണ്ടവും പണയം വെച്ചു. അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ. അങ്ങേലെ കണ്ടവും പണയം വെച്ചു, അങ്ങേലെ കണ്ടവും പണയം വെച്ചു. തെയ്താരാ തെയ്താരാ തക തെയ്താരാ തെയ്താരാ. കാതില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു പെണ്ണിന് കമ്മല് ചേരില്ലെന്ന്. കാതില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു പെണ്ണിന് കമ്മല് ചേരില്ലെന്ന്. കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു പെണ്ണിന് കാൽവള ചേരില്ലെന്ന്. കണ്ണും മൂക്കും വായും പോയൊരു അത് കണ്ണും മൂക്കും വായും പോയൊരു അത് പാടില്ല. കണ്ണും മൂക്കും വായും പോയൊരു പെണ്ണു മൊഴിഞ്ഞു തൻ കാര്യം, പെണ്ണ് മൊഴിഞ്ഞു തൻ കാര്യം. അഞ്ഞനമെന്നതെനിക്കറിയാം, അഞ്ഞനമെന്നതെനിക്കറിയാം. മഞ്ഞള് പോലെ വെളുത്തിട്ട്.